ഏറ്റവും മഹാത്ഭുതം നടക്കുന്ന കേരളം. അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ചെമ്പ് സ്വർണമാകുന്നു, സ്വർണം ചെമ്പാകുന്നു. ഇങ്ങനെ ചെമ്പിനെ സ്വർണവും സ്വർണത്തെ ചെമ്പുമാക്കുന്ന കേരളം നമുക്ക് വേണ്ട. നമ്മൾ എന്തിൻ്റെയൊക്കെയോ പിന്നാലെ നെട്ടോട്ടം ഓടുമ്പോൾ, ഏതെല്ലാമോ മസ്തിഷ്ക പ്രക്ഷാളനങ്ങൾക്ക് വിധേയരാകുമ്പോൾ അവശ്യ കർത്തവ്യങ്ങളിൽ നിന്ന് തന്നെ പിന്തിരിയുന്നവരായി പോകുന്നു. സാരല്ല, ഇനി തിരുത്തിയാ മതി. ഇപ്പോഴും നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ലോകം മുഴുവൻ പ്രതീക്ഷാനിർഭരമായ മനസ്സോടുകൂടി ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും ഭാരതം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയരുകയാണ്. ഓരോ മാനങ്ങളെടുത്ത് നോക്കിക്കോളൂ. സാമ്പത്തികമായുള്ള നമ്മുടെ ഉയർച്ച, സൈനികമായുള്ള ഉയർച്ച, വിശ്വഗുരു എന്ന നിലയ്ക്കുള്ള ഭാരതത്തിൻ്റെ ഉയർച്ച, കയറ്റുമതിയിലും വ്യവസായത്തിലുമുള്ള ഉയർച്ച, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭാരതം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് കേരളം ഒന്ന് വേറെയാണ്, കേരളം വേറെ തന്നെ സംസ്കാരമാണ്, കേരളത്തിന് വേറെ തന്നെ വ്യക്തിത്വമുണ്ട് എന്ന് നമ്മളെ ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുക. തിരുത്തണം. ഭാരതത്തിലെ ഓരോ സംസ്ഥാനത്തിനും തനത് വ്യക്തിത്വമുണ്ട്, സവിശേഷതകളുണ്ട്. ഭാരതത്തിൽ മുഴുവൻ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് ഈ കേരളമായാലും തമിഴ്നാടായാലും കർണാടകമായാലും അങ്ങനെ പോയി അങ്ങ് കാശ്മീരം വരെ ആയാലും ഇങ്ങ് ഗുജറാത്ത് മുതൽ അങ്ങ് മിസോറാം നാഗാലാൻഡ് ആ ഭാഗം വരെ ആയാലും അരുണാചൽ പ്രദേശ് ആ ഭാഗമായാലും ഓരോ സംസ്ഥാനത്തിനും തനത് വിശേഷമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എല്ലാത്തിനും തനത് മഹിമയുണ്ട്. എന്നാൽ ഭാരതത്തിൻ്റെ മൊത്തം വ്യക്തിത്വത്തിൻ്റെ ഭാഗങ്ങളും ഭാവങ്ങളുമാണെല്ലാം. ഭാരതത്തിൻ്റെ വ്യക്തിത്വത്തിന് വിരുദ്ധമോ ഭിന്നമോ ആയിട്ട് ഒരിടത്തും വ്യക്തിത്വമില്ല. കേരളത്തിന് അങ്ങനെ പ്രത്യേക വ്യക്തിത്വമൊന്നുമില്ല. പലരും നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുക. ഇങ്ങനെ പലതും പറഞ്ഞ് പറഞ്ഞ് ചിന്തിക്കാതെ ഉൾക്കൊള്ളുന്നൊരവസ്ഥ സമാജത്തിന് വരുമ്പോൾ നമ്മൾ ആത്മവിസ്മൃതിയിൽ അമർന്നു പോകും. നോക്കൂ, കേരളത്തിൻ്റെ മധ്യത്തിലൂടെ ഒഴുകുന്നൊരു പുഴ. ഈ കേരളം എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ചിലർ വിചാരിച്ചിരിക്കുന്നത് ഈ അടുത്ത കാലത്ത് ഉണ്ടായതാന്നാ. കേരള പിറവി നമ്മൾ ആഘോഷിക്കാറുണ്ട്. വാൽമീകി ramayanam ത്തിൻ്റെ കാലം നിർണയിക്കുക അസാധ്യമാണ്. ആയിരം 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 വർഷങ്ങൾക്ക് മുൻപാണ് വാൽമീകി ramayanam രചിക്കപ്പെട്ടത്. ആ വാൽമീകി ramayanam ത്തിൽ കേരളമുണ്ട്, കേരള ശബ്ദമുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പേര് കേരളം എന്നതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീതാന്വേഷണത്തിന് വാനരന്മാരെ നിയോഗിക്കുന്ന സുഗ്രീവൻ കേരളത്തിലടക്കം നോക്കണമെന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ആ കേരളത്തിൻ്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ പേരെന്താ? പാലക്കാട് പുഴയാ? മലപ്പുറം പുഴയാ? അല്ല കേരളപ്പുഴയോ? അല്ല, ഭാരതപ്പുഴയാണ്. ഭാരതീയ വൈജ്ഞാനിക ശാഖകൾക്ക് ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയ മഹാപുരുഷന്മാർ ഭഗവാൻ ഭാഷ്യകാരൻ ആദി ശങ്കരാചാര്യസ്വാമികൾ മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ തൃക്കണ്ടിയൂര് അച്യുത പിഷാരടിയായാലും സംഗമഗ്രാമ മാധവനായാലും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയായാലും പൂന്താനമായാലും അങ്ങനെ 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 കുഞ്ചൻ നമ്പ്യാരായാലും തുഞ്ചത്ത് ആചാര്യനായാലും ചെറുശ്ശേരി ആയാലും അങ്ങനെ അങ്ങനെ ഒരു പരമ്പരയുണ്ട് വൈജ്ഞാനിക സമ്പത്തിൻ്റെ പരമാവധി നൽകിയവർ. മറക്കരുത്. ഇത് കേരളം ഒന്ന് വേറെയാണ് വേറെയാണ് വേറെയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കണത് പണ്ട് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ഈ ഈ ആടിനെ പട്ടിയാക്കുക എന്നൊരു പ്രയോഗം നമ്മൾ കഴിഞ്ഞ ദിവസം ആ കഥ ഓർമ്മിച്ചു. ഇപ്പോഴും ഓർമ്മയിൽ വന്നതുകൊണ്ട് പറയാം. ആ കഥയ്ക്ക് രണ്ടംശങ്ങളുണ്ട്, പൂർവാർത്ഥവും ഉത്തരാർത്ഥവും. പൂർവാർത്ഥം എല്ലാവർക്കും അറിയുന്നതാണ്. അതെന്താന്ന് ചോദിച്ചാൽ, കേശവൻകുട്ടി രാവിലെ ആടിനെയും കൊണ്ടിറങ്ങി. അപ്പോൾ ഒരാൾ എതിരെ വന്ന് ചോദിച്ചു, അല്ല കേശവൻകുട്ടി, രാവിലെ തന്നെ എങ്ങോട്ടാ പട്ടീനെയും കൊണ്ട് പോണത്? എന്ത് വിഡ്ഢിത്താ നിങ്ങൾ പറയണത്, പട്ടീനെയും കൊണ്ടോ? ആടല്ലേ ഇത്, നിങ്ങൾ കണ്ണ് കണ്ടൂടെ? ഓ ക്ഷമിക്കണം. കേശവൻകുട്ടി കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ വേറൊരാൾ വന്നു. അയാൾ ചോദിച്ചു, അല്ല കേശവൻകുട്ടി, നിങ്ങൾ എങ്ങോട്ടാ പട്ടീനെയും കൊണ്ട് പോണത്?
കേശവൻകുട്ടി ഇത് എന്താ അത്? നേരത്തെ ഒരാൾ ചോദിച്ചു, ഇതെന്താ നിങ്ങൾക്കൊന്നും കണ്ണ് കണ്ടൂടെ, ഇത് ആടല്ലേ പട്ടിയല്ലല്ലോ. കുറച്ചും കൂടിയും കഴിഞ്ഞപ്പോൾ മൂന്നാമതൊരാൾ ചോദിച്ചു, നാലാമതൊരാൾ ചോദിച്ചു, അഞ്ചാമതൊരാൾ ചോദിച്ചു. അവസാനമായപ്പോൾ കേശവൻകുട്ടിക്ക് തന്നെ സംശയം തോന്നി. പത്താമൻ ചോദിച്ചപ്പോൾ കേശവൻകുട്ടി ആടിനെ അഴിച്ചു വിട്ടു. ഇതാണ് എല്ലാവർക്കും അറിയുന്ന കഥ. ഇതാണ് കഥയുടെ പൂർവാർത്ഥം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടുന്ന ഉത്തരാർത്ഥം. ആ ഉത്തരാർത്ഥം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ലിവിടെ. അതെന്തെന്നാൽ, കേശവൻകുട്ടി ആടിനെ തുറന്നു വിട്ടപ്പോ ഈ പത്ത് പേരും കൂടി ഒത്തൊരുമിച്ച് വന്ന് അതിനെ കശാപ്പ് ചെയ്ത് കറി വെച്ച് പൊരിച്ച് വറുത്ത് തിന്നു. പത്ത് പേരും ഒന്നിച്ച് വന്നിട്ട് അവർ ഭിന്നിച്ചായിരുന്നു ആശയങ്ങളെ പറഞ്ഞത്. ഇവിടുത്തെ സാംസ്കാരിക നായകരെന്ന് പറയുന്നവർ, മാധ്യമങ്ങളെന്ന് പറയുന്നവർ, രാഷ്ട്രീയക്കാരെന്ന് പറയുന്നവർ, പല പല പേരിൽ ധാർമ്മികങ്ങളായ ആശയങ്ങളെ വികലമായി സമൂഹത്തിൽ അവതരിപ്പിച്ച് ധർമ്മബോധമില്ലാത്തൊരു സമാജത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ദീർഘകാലമായി പരിശ്രമിക്കാൻ തുടങ്ങി. ഇവിടെ നമ്മൾ നമിക്കുന്നു മെക്കാളയെ, ഇവിടെ നമ്മൾ നമസ്കരിക്കുന്നു മാക്സ് മുള്ളറെ. ആ കൂട്ടുകെട്ടിൻ്റെ സൃഷ്ടികളായ നമ്മൾ ആത്മവിസ്മൃതിയിൽ അമർന്നുപോയി. അതിനെ മുതലെടുത്തുകൊണ്ട് ഇറക്കുമതി ചെയ്ത ഒരുപാട് ഇസങ്ങൾ ഇവിടെ വളർന്നു. ആ ഇസങ്ങൾ ഇന്നും നമ്മളെ പഠിപ്പിക്കുക, നമ്മൾ കേട്ടിരിക്കുകയാണ്. അവരെന്തെല്ലാം ചെയ്യുന്നു. ഇവിടെ നമുക്ക് നവകേരളം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. ഞാൻ പണിയെടുത്ത് നീ കൂലി വാങ്ങുന്ന നോക്കുകൂലിയുടെ കേരളം നമുക്ക് വേണ്ട. മുക്കിന് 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 മയക്കുമരുന്നുകളും മദ്യവിപണനവും വേണ്ട കേരളം നമുക്ക് വേണ്ട. ഏറ്റവും മഹാത്ഭുതം നടക്കുന്ന കേരളം, അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ചെമ്പ് സ്വർണമാകുന്നു, സ്വർണം ചെമ്പാകുന്നു. ഇങ്ങനെ ചെമ്പിനെ സ്വർണവും സ്വർണത്തെ ചെമ്പുമാക്കുന്ന കേരളം നമുക്ക് വേണ്ട. അന്യോന്യം അമ്പാശിവർ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം എന്ന് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പാടിയൊരു കേരളമുണ്ട്. ആ കുഞ്ഞുകുട്ടൻ തമ്പുരാനാണ്, ശ്രദ്ധിക്കുക. കാരണം കുഞ്ഞുകുട്ടൻ തമ്പുരാനെ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും ചിദാനന്ദപുരി അതാ സവർണനായ തമ്പുരാനെ ഉദ്ധരിച്ചിരിക്കുന്നു എന്ന് ഉടനെ പറയും. അതിനാണ് പറയാൻ പോകുന്നത്. ആ കുഞ്ഞുകുട്ടൻ തമ്പുരാനാണ് കറുപ്പനെ പണ്ഡിറ്റ് കറുപ്പനാക്കിയത്. കോവിലകത്ത ഉള്ളിലിരുത്തി കാവ്യവും വ്യാകരണവും പഠിപ്പിക്കുമ്പോൾ പലരും ചോദിച്ചു, തമ്പുരാനെ ഈ ജാതിയിൽ താണയാളെ അകത്തിരുത്തി പഠിപ്പിക്കണോ? കുഞ്ഞിക്കൂട്ടൻ തമ്പുരാൻ പറഞ്ഞു, വിദ്യയ്ക്ക് ജാതിയില്ല. ആ കുഞ്ഞിക്കൂട്ടൻ തമ്പുരാൻ പറഞ്ഞ നല്ല കേരളമുണ്ട്. ആ കേരളത്തെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എന്തൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അതെല്ലാം ശ്രമിച്ചോളൂ. ഒന്നുറപ്പിച്ചു പറയാം, ഗൃഹസ്ഥന്മാരും ബ്രഹ്മചാരിമാരും സന്യാസിമാരും ഒക്കെയായ ധാർമ്മികാചാര്യന്മാർ ആയിരക്കണക്കിന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഉദ്ബോധനങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കാലവും ഒരു സമൂഹത്തെ അന്ധകാരത്തിൽ ആഴ്ത്തിയിരുത്താൻ കഴിയില്ല. യുക്തിപൂർവമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കെൽപ്പുള്ളവരായി നമ്മുടെ സമാജം ഉയരുന്നുണ്ട്.